ഹലോ ഗൈസ്, എല്ലാവർക്കും Agees World എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കശുവണ്ടിക്കറിയാണ് ഗൈസ്. കശുവണ്ടിക്കറി, രണ്ടിക്കറി. ഓക്കെ, നമ്മുടെ കശുവണ്ടി ഒക്കെ കണ്ടോ? ഇത് നമുക്കിനി പറിച്ചൊക്കെ എടുക്കണം. അപ്പൊ നമുക്ക് എന്തായാലും ഇത് പറിക്കാം.
ഗൈസ്, ഇഷ്ടംപോലെ കശുവണ്ടി ഉണ്ട് ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കശുവണ്ടി ഉണ്ട്. അപ്പം ദേ പിഞ്ച് നോക്കിയല്ല നമ്മൾ പറിക്കണത്, നല്ല വിളഞ്ഞ പച്ചടി നോക്കിയാണ് പറിക്കേണ്ടത്. പിഞ്ചാരും പറിക്കല്ല്, പിഞ്ചിൻ്റെ ടേസ്റ്റ് നല്ല. ഓക്കെ, കണ്ടോ ഗൈസ്, നല്ല ഭംഗിയാണ് ഇവിടെ.
ഫ്രണ്ട്സ് നമുക്ക് അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് ദേ കശുവണ്ടി ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കാം. ഇതിൽ നമുക്ക് ഒരെണ്ണമാണ് വിളഞ്ഞിട്ടുള്ളത്. അയ്യോ, ഇഷ്ടമാണ് നമ്മുടെ വിളഞ്ഞ കശുവണ്ടി എന്ന് പറയുന്നത്. എല്ലായിടത്തും നോക്കാം, എല്ലാം പിഞ്ചാണ്. വിളഞ്ഞ നോക്കി തന്നെ എടുക്കണം, നല്ല കറക്റ്റ് ടേസ്റ്റ് ആണ്. ഗൈസ്, നേരത്തെ തന്നെ കുറെ നമ്മൾ പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതൊക്കെ പറിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ
ഓക്കെ, ഇത്രത്തോളമാണ് ഇപ്പോൾ കിട്ടിയത്. നമുക്കിത് വൃത്തിയാക്കാം. നമ്മൾ വെട്ടിപ്പൊളിച്ച് വൃത്തിയാക്കിയാണിത്. അപ്പോൾ കൈയൊക്കെ നല്ലപോലെ പൊള്ളും ഗൈസ്. അമ്മയുടെ നമ്മുടെ കൈയൊക്കെ പൊള്ളണ്ടെന്നാണ് അമ്മ പറഞ്ഞത് അല്ലേ ഗൈസ്? സൈഡിൻ്റെ അമ്മ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതെ ഇത്രത്തോളം കശുവണ്ടിയാണ് നമ്മൾ ഈ പൊളിച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, കുഞ്ഞു കുഞ്ഞു കശുവണ്ടി ഇല്ലേ ഗൈസ്? ഓക്കെ, ഇതിങ്ങനെ നടുവ് പൊളന്ന് തുണിയിൽ വെച്ച് നടുവ് പൊളന്നാണ് നമ്മൾ എടുക്കണത് ഈ കശുവണ്ടി എന്ന് പറയണത്. അതിൻ്റെ തൊലി കളയണം ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഇത് കുക്ക് ചെയ്യാം. അത് നമ്മൾ തേങ്ങയാണ് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്, മൊരിച്ചെടുക്കുകയാണ്. പിന്നെ പെരുംജീരകവും തേങ്ങയുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് മുളക് പൊടി, മല്ലിപ്പൊടി. ഓക്കെ, ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ആ ഒരു അരപ്പ് നമ്മുടെ മാങ്ങ, അല്ലേ മാങ്ങ തേങ്ങ തേങ്ങയും പെരുംജീരകമൊക്കെ ആയിട്ട് അരച്ച് ഒന്ന് വഴറ്റിയെടുത്ത ഒരു ഒരു എന്നിട്ട് മിക്സിയിട്ട് അടിച്ച്. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം, പച്ചമുളക്, ഓക്കെ, വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാം അല്ലേ. മൂപ്പിച്ചെടുത്തു. പിന്നെ ആ മസാ ആ മിക്സ് അരപ്പെന്ന് വെച്ചാൽ ഇച്ചിരി മുമ്പ് നമ്മൾ റെഡിയാക്കിയിരുന്ന തേങ്ങ, വറുത്തരച്ച തേങ്ങ അരപ്പാക്കി നമ്മൾ റെഡിയാക്കിയതാണ്. ഓക്കെ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് സൂപ്പറല്ലേ ഗൈസ്, നല്ല ടേസ്റ്റാണ് ഗൈസ്. ഓക്കെ, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അതേ കശുവണ്ടി നമ്മൾ അണ്ടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് കശുവണ്ടി. ഓക്കെ, കണ്ടോ ഗൈസ്, ഈ ഇടുന്ന ആ ഒരു ഭംഗി കണ്ടോ? അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചും നമുക്ക് മൂടി വെക്കാം. മൂടി വെക്കണ്ട അല്ലേ? ഗൈസ്, മൂടി വെക്കണ്ട. ഫ്രണ്ട്സ്, അത് റെഡി ആയിട്ടുണ്ട് സാധനം. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അയ്യ നല്ല മണമുണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ചിട്ട് ടേസ്റ്റ് അറിയാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, നല്ല ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാണ് അണ്ടിക്കറി കഴിക്കണത്. ഓക്കെ, അപ്പോൾ പച്ചണ്ടിയാണിത്. ഓക്കെ, കണ്ടോ ഗൈസ്, ആ നല്ല ടേസ്റ്റ് ഉണ്ട്. Super guys, super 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 guys. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയണേ. ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത് ഈ സംഭവം. ഓക്കെ, അപ്പോൾ അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.